പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. kakkad അരുമ്പാകം തഖ്വ മസ്ജിദിന് സമീപം ഷാഹിന മൻസിൽ പാറക്കണ്ടി അബുഞ്ഞിക്ക 70 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭാര്യ KC Mariyam, മക്കൾ ഷാഹിന, സാഹിർ, സുമയ്യ. ഖബറടക്കം രാവിലെ ജുമാ മസ്ജിദിൽ ഖബർസ്ഥാനിൽ. അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു തആല ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ റബ്ബ്. എല്ലാവരുടെയും ജീവിതവും മരണവും സന്തോഷത്തിലാക്കട്ടെ റബ്ബ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കട്ടെ റബ്ബ്. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ റബ്ബേ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ അല്ലാ. ആ മരണപ്പെട്ടവർക്ക് സ്വർഗം നൽകണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ, രക്ഷയാകണേ അല്ലാ. ഒരു ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഈ മയ്യത്തിന് നീ പൊറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. നരകത്തിലെ ശിക്ഷയെ തൊട്ട് മയ്യത്തിനെ നീ രക്ഷിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. പറ്റുന്നവർ മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.